പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളിന്ന് സംസാരിക്കുന്ന വ്യക്തികൾ ഞങ്ങൾ ചില പ്രോജക്റ്റുകൾക്ക് വേണ്ടിയും ചില പോംവഴികൾക്ക് വേണ്ടിയും ജീവിതത്തിലെ ചില പ്രയാസങ്ങൾ, സാമ്പത്തിക വിഷയങ്ങളായാലും മറ്റു വിഷയങ്ങളായാലും മാറുന്നതിന് വേണ്ടി സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ, നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ ഇന്ന് പരിശുദ്ധാത്മ നിറയട്ടെ. സഞ്ചാരി മാതാവ് സമയത്തിനധികമായി പരിശുദ്ധ അമ്മ കൃപാസനം മാതാവ് ഇന്ന് നിങ്ങളുടെ കൂടെ യാത്രയാവുകയും നിങ്ങളുടെ കൂടെ വരികയും ചെയ്യട്ടെ. നിങ്ങൾക്ക് സംസാരിച്ച് ഒതുക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, നിങ്ങൾ സംസാരിച്ചാൽ ശരിയാകത്തില്ലെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ കർത്താവ് തന്നെ മറുപക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരാൻ പിതാവ് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കും. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ നമ്മൾ ഈ ദിവസങ്ങളൊക്കെ ഒരേ സബ്ജക്റ്റ് തന്നെ ഡീൽ ചെയ്യണം അല്ലേ? ഒരേ വിഷയത്തിൻ്റെ വിവിധ വശങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പം ഇതിൻ്റെ വരുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ, ഈ സ്വയം പ്രേരിത പ്രാർത്ഥന എന്ന് പറഞ്ഞ പോലെ സ്വയം പ്രേരിതമായിട്ടുള്ള കളകളെ കുറിച്ച് ഇന്നലെ പറഞ്ഞായിരുന്നു. വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പ്രഭു പ്രഭു അങ്ങ് നമ്മളെ നല്ല വിത്തല്ലേ വിതച്ചത്, പിന്നെ കളകളെങ്ങനെ ഉണ്ടായി? അത് പറയും അത് ശത്രു ചെയ്ത പണിയാണെന്ന് പറയും. അത് പുറത്തുനിന്ന് തന്നെ കളകളാണ്, പക്ഷെ അള അകത്തുനിന്ന് തന്നെ കളകളുണ്ടാകും. മത്തായി പതിമൂന്ന് ഇരുപത്തേഴ്,
വേലക്കാർ ചെന്ന്
വേലക്കാർ ചെന്ന്
വീട്ടുടമസ്ഥനോട് ചോദിച്ചു,
വീട്ടുടമസ്ഥനോട് ചോദിച്ചു, യജമാനനെ, നീ വയലിൽ
യജമാനനെ, നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്?
നല്ല വിത്തല്ലേ വിതച്ചത്,
പിന്നെ കളകളുണ്ടായത് എവിടെ നിന്ന്?
പിന്നെ കളകൾ എങ്ങനെ ഉണ്ടായത് എങ്ങനെ?
അവൻ പറഞ്ഞു, ശത്രുവാണ് ഇത് ചെയ്തത്.
പറഞ്ഞ് ആ ഒരു എക്സ്റ്റേണലായിട്ട് പുറത്തുനിന്നുള്ള ഒരു ബാഹ്യശക്തിയാണ്, ശത്രുവാണ് ഇത് ചെയ്തത്. അപ്പൊ കളകള് പുറത്തുനിന്ന് വരാം, അങ്ങനെ നമ്മുടെ വിശ്വാസം ഫെയ്ഡാകാം. മറ്റുള്ളവർ പറയും, ഓ അതല്ലെങ്കിലും നീ ജയിക്കുമായിരുന്നു, അല്ലെങ്കിലും ആ ഉദ്യോഗം നിനക്ക് കിട്ടുമായിരുന്നു, അല്ലെങ്കിലും പ്രാർത്ഥിച്ചവർക്ക് മാത്രമാണ്, പ്രാർത്ഥിക്കാത്തവർക്കും വിസ പ്രോസസ്സ് ചെയ്തില്ലേ. അപ്പോൾ പുറത്തുനിന്ന് കളകൾ വിളക്കും വെക്കും വിതക്കും. അപ്പോൾ എന്ത് വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും അങ്ങനെ അത് വിശ്വസിക്കും. ആ ചിലപ്പോൾ ശരിയായിരിക്കും അല്ലേ. ഈ സ്വന്തം അമ്മ തന്നെ ഇപ്പം പറയും, എൻ്റെ മകളെ കണ്ണ് പൂട്ടിയിട്ടില്ല, കണ്ണ് പൂട്ടാതിരുന്ന് കാല് ചരുവത്തിൻ്റെ അകത്ത് ചരുവത്തിനകത്ത് വെള്ളമെടുത്തിട്ട് കാല് വെള്ളത്തിൽ വെച്ചാണ് പഠിച്ചത്. ഇപ്പം ആദ്യം അങ്ങനെ പറയത്തില്ല. ആദ്യം പറയണത് അവൾ പ്രാർത്ഥിച്ചായിരുന്നു, ഞാനും പ്രാർത്ഥിച്ചായിരുന്നു, ഞങ്ങളെല്ലാം കുടുംബത്തോട് പ്രാർത്ഥിച്ചായിരുന്നൊക്കെ പറയണ ആൾക്കാർ ആറുമാസം കഴിയുമ്പോൾ പറയും ചരുവത്തിൽ വെള്ളം വെച്ചായിരുന്നു, കണ്ണ് പൂട്ടാതെ ഇരുന്നാണ് പഠിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം പിന്നെന്ത് ചെയ്യും? വേ അത് വേറെ ആൾക്കാർക്ക് കൊടുക്കും.
അല്ലെങ്കിൽ നല്ല ട്യൂഷൻ മാസ്റ്റർ. ഇപ്പം തന്നെ ചില ആൾക്കാരൊക്കെ സ്പോർട്സിനൊക്കെ പോകും. അപ്പം അവർ കന്ന് കാളയെന്ന് മറ്റും നിലവിളിച്ച് ജപമാല ചൊല്ലി kripasanam കാശുരൂപമൊക്കെ തിരു വിശ്വാസ പ്രമാണം ചൊല്ലിയൊക്കെയാണ് ഇത് ചെയ്യണമെങ്കിലും ജയിച്ചു കഴിയുമ്പോൾ സാറാണ് എന്നെ ജയിപ്പിച്ചെന്ന് പറയും. ആര്? ട്രെയിൻ ചെയ്ത ട്രെയിൻ ചെയ്തിട്ടുള്ള ആ സ്പോർട്സിൻ്റെ ട്രെയിനറില്ലേ ആണ് പറയും. പിന്നെ മാതാപിതാക്കന്മാരെ പറയും. മൂന്നാം കൂലിയായിട്ടാണ് ദൈവത്തെ പറയണത്. അവരറിഞ്ഞുകൊണ്ട് ചെയ്യണതല്ല, പക്ഷെ അറിയാതെ ചെയ്താലും പണി പാഴ്സൽ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെയാണ് ഈ ജമീമയൊക്കെ ഭയങ്കരമായ രീതിയിൽ ഹൈലൈറ്റ് ആകണം. കാരണം ഈശോയാണ് എന്നെ ജയിപ്പിച്ചതെന്ന് കോടികളോട് പറയും. ഫസ്റ്റ് റെഫറൻസ് ജീസസിനാണ്. നിങ്ങൾ ദൈവത്തിന് റെഫറൻസ് കൊടുക്കണമെന്നല്ല, ദൈവത്തിന് നിങ്ങൾ കൊടുക്കണ വേസ്റ്റാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആദ്യം റഫറി, ആദ്യം ഗൈഡ്, ആദ്യം കോച്ച്, പിന്നെ മാതാപിതാക്കന്മാർ, പിന്നെ ദൈവം എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ വേസ്റ്റാണ് ദൈവത്തിന് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ വാമിണ്ടായിരിക്കണം നല്ലത്, വായു വല്ല ക്ലിപ്പിട്ടിരിക്കും നല്ലത്. മിണ്ടണ്ട, വെറുതെ ദൈവത്തിൻ്റെ കാര്യം മൂന്നാമത് പറഞ്ഞ് പണി മേടിക്കേണ്ട ആവശ്യമുണ്ട്? നിന്റെ വേസ്റ്റ് അടിക്കാതിരിക്കണം ദൈവം. അപ്പം മിണ്ടരുത് നീ. അപ്പം അപ്പം എന്താ, അതുകൊണ്ടാണ് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം. വിശ്വാസമുള്ളവർ ദൈവത്തിൻ്റെ കാര്യം പറയണമെങ്കിൽ ഫസ്റ്റായിട്ട് പറഞ്ഞേക്കണം, അല്ലെ പറയാൻ നിൽക്കരുത്. കാരണം നീ ദൈവത്തെ അല്ലല്ലോ അവലംബിക്കണത്, പിന്നെ എന്തിനാ ദൈവത്തിൻ്റെ കാര്യം പറയണത്? റോമ ഒന്ന് ഇരുപത്തി മൂന്ന്.
അവർ അനശ്വരനായ ദൈവത്തിന്റെ മഹത്വം
അവർ ആ അനശ്വരനായ ദൈവത്തിൻ്റെ മഹത്വം
നശ്വരനായ മനുഷ്യന്റെയോ
നശ്വരനായ മനുഷ്യൻ്റെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ജന്തുക്കളുടെയോ സാദൃശ്യമുള്ള കൈമാറി.
പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി.
അപ്പം ഇതുപോലെ ഈ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം വേറെ ആർക്ക് കൊടുത്താലും എന്താ എപ്പോഴും നമ്മൾ സംഭവം, നിങ്ങൾ നിങ്ങളുടെ പരിഗണന പട്ടികയിൽ ദൈവം ഉണ്ടെങ്കിൽ അത് ഒന്നാം സ്ഥാനത്ത് വരണം, അല്ലെ പിന്നെ മിണ്ടാതിരിക്കണം. അതാണ് ജമീമ അവിടെ വിജയിക്കണത്. അവൾ ഒന്നാം സ്ഥാനത്ത് കർത്താവിനെ കൊണ്ടുവന്നു, പിന്നെയാണ് കോച്ചും പിന്നെയാണ് വീട്ടുകാരൊക്കെ വരണത്. ഇവ ഇവര് തെറ്റാണെന്നല്ല പറഞ്ഞത്, റെഫറൻസ് നിൻ്റെതാണ്. അപ്പം നീ അത് സൂക്ഷിച്ച് കൈയാണ് കൈകാര്യം ചെയ്യേണ്ടത്. എന്ത് നന്ദി പറഞ്ഞാൽ ദൈവത്തിന് അപ്പം ദൈവത്തിന് പറഞ്ഞില്ലേ കുഴപ്പമൊന്നുമില്ല. പറയണമെങ്കിൽ ഒന്നാം രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ ഒരിക്കലും പറയരുത്. അത് പറഞ്ഞ് പണിമേടിക്കുന്ന തുല്യമായിരിക്കും. അത് റോമ ഒന്ന് ഇരുപത്തി മൂന്ന് അനുസരിച്ചുകൊണ്ട് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം വേറെ ആൾക്കാർക്ക് കൊടുത്തവരെ ഇരിക്കും, കോച്ചിനും മാതാപിതാക്കന്മാർക്കും കൊടുത്തവരെ ഇരിക്കും, അല്ലെങ്കിൽ അധ്യാപകർക്ക് കൊടുത്തവരെ ഇരിക്കും. അല്ലെങ്കിൽ അതങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇത് ദൈവവിശ്വാസ ജീവിതം എന്ന് പറയുന്നത് നിസ്സാരമല്ല. വിശ്വാസ ജീവിതത്തിൽ സൂക്ഷ്മത കുറയണത് എപ്പോഴും കത്തോലിക്കർക്കായിരിക്കും.
ഞാൻ പറഞ്ഞ എത്രയോ ഞാൻ പറയുന്നുള്ളൂ തൽക്കാലം. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പേര് രഞ്ജിനി. ഞാൻ കൊല്ലം ജില്ലയിലെ ശൂരനാട് നിന്ന് വരുന്നു. ഞാൻ ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്നു. ഞാൻ രണ്ടാമത്തെ തവണയാണ് ഈ ആൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ എനിക്കൊരു ഭാഗ്യം ലഭിക്കുന്നത്. ആദ്യം ഞാൻ സാക്ഷ്യം പറഞ്ഞത് എനിക്ക് എൻ്റെ ജോലിയുടെ കാര്യത്തിനായിരുന്നു. അത് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അന്ന് ഞാനൊരു പി എസ് സി ലിസ്റ്റിലുണ്ടായിരുന്നു, എൽ ജി എസിൻ്റെ റാങ്ക് ലിസ്റ്റിൽ. അന്ന് ആ ജോലിക്ക് വേണ്ടിയായിരുന്നു, എൻ്റെ ലാസ്റ്റ് ചാൻസ് ആയിരുന്നു. പിന്നീട് എനിക്ക് എക്സാം എഴുതാനുള്ള പ്രായപരിധി കഴിഞ്ഞായിരുന്നു. ആ ലാസ്റ്റ് സമയത്ത് എഴുതിയ എക്സാമാണ്. അപ്പോൾ ഞാൻ റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പം അത് പിന്നീട് കൊറോണയും സർക്കാരിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് നിയമനം തീരെ കുറവായിരുന്നു. എൻ്റെ റാങ്ക് എണ്ണൂറ്റി ഇരുപത്തഞ്ചായിരുന്നു. അപ്പം അത് നിയമനങ്ങളങ്ങ് തീരെ കുറവായതുകൊണ്ട് നമുക്ക് കിട്ടത്തില്ല എന്നുള്ളൊരു സാഹചര്യമായിരുന്നു. പക്ഷേ എങ്കിലും പിന്നെ ഇവിടെ കൊറോണ ആയപ്പോൾ ഈ കൃപാസനം അടച്ചിട്ട് നമുക്കിങ്ങനെ വരാനൊന്നും പറ്റിയില്ല. പക്ഷേ ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് ഞങ്ങൾ പറ്റുന്ന എല്ലാ സമയത്തും എല്ലാ മാസവും വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ കൊറോണ ആയപ്പോൾ അടച്ചപ്പോൾ പിന്നെ വരാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മാസത്തിലാണ് വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കുന്നത്.
അപ്പോൾ അച്ഛനെ കണ്ട് ഞങ്ങളിതിനെപ്പറ്റി പറഞ്ഞു. അച്ഛനോട് ഞാൻ കരഞ്ഞു പറഞ്ഞു, അച്ഛാ എനിക്ക് ലാസ്റ്റ് ചാൻസായി, ഇത് ഈ ലിസ്റ്റ് തീരാറായി, ഇപ്പോൾ ഈ നിയമനം എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ഇനി ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ള സ്വപ്നം തീരുവാ. അച്ഛൻ പറഞ്ഞു സാരമില്ല, നിനക്ക് ഈ ജോലി കിട്ടും, നീ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപതാം തീയതി ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ലഭിച്ചു. ഞാൻ ഇവിടെ വന്ന് അതിനെപ്പറ്റി സാക്ഷ്യം പറഞ്ഞു. പിന്നീട് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ തന്നിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഉടമ്പടിയിൽ തന്നെയാണ്. അന്ന് തൊട്ടിന്ന് വരെയും എല്ലാ ദിവസവും രാവിലെ അഞ്ചരയ്ക്ക് പ്രാർത്ഥന പ്രാർത്ഥിക്കും. പ്രത്യക്ഷീകരണ പ്രാർത്ഥന, വൈകുന്നേരം ഉള്ള പ്രാർത്ഥന ഇതുവരെ ഞാൻ മുടക്കിയിട്ടില്ല. പിന്നെ എനിക്ക് ഇപ്പം ഞാൻ പറയാൻ വന്നത് വേറെ ഒരു ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമായിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ ഹസ്ബൻഡ് ആർമിയിലായിരുന്നു. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് അതിൽ റിട്ടയർഡായിട്ട് ഇപ്പോൾ റെയിൽവേയിൽ ജോലിയാണ്. അതുമല്ല അമ്മ തന്ന അനുഗ്രഹമാണെല്ലാം. അപ്പം ഒരാൾ ഒരു ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു കട നടത്തുന്ന ഒരു സ്ത്രീ വന്ന് എന്നോട് ഒരു രണ്ട് ലക്ഷം രൂപ ചോദിച്ചു. അപ്പം ഹസ്ബൻഡ് എന്നോട് ചോദിച്ചെടി പൈസ കൊടുക്കണം, നമുക്ക് അവരെ പറ്റി ഒന്നും അറിയത്തില്ല, അവരുടെ വീട് ദൂരെയാണ്, വീ ആ വീടിൻ്റെ അടുത്ത് കട നടത്തുന്നു എന്നേ ഉള്ളൂ, അവരുടെ ഹസ്ബൻഡ് മരിച്ചു പോയത്, അപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു അണ്ണാ അവരൊറ്റയ്ക്ക് കുടുംബം നോക്കുന്നതല്ലയോ, എന്തായാലും കൊടുക്കാം നമുക്ക്, അവരെന്തായാലും തരുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പൈസ കൊടുത്ത് പൈസ കൊടുത്ത് ഡിസംബർ മാസത്തിൽ തരാമെന്ന് പറഞ്ഞ് പൈസ പിന്നീട് അവരോട് ചോദിക്കുമ്പോഴൊക്കെ അവർ ഒന്ന് ഫോൺ എടുക്കത്തില്ല. ഞങ്ങളാണെങ്കിൽ രാവിലെ രണ്ടുപേരും ജോലിക്ക് പോവും. അങ്ങനെ നമുക്ക് ചോദിക്കുമ്പോഴൊന്നും ഇവർ ഫോൺ എടുക്കാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ആകെ ടെൻഷനായി. പിന്നെ അവരുടെ വീട്ടിൽ പോയി രണ്ട് മൂന്ന് തവണ ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ പൈസ തരാം, അവർക്കൊരു വലിയ ഇരുനില വീടൊക്കെ ഉണ്ട്. അപ്പം പറഞ്ഞ് എനിക്ക് കുറേ കടമുണ്ട്, ഞാനത് വീട് വിറ്റിട്ട് നിങ്ങളുടെ പൈസ തരാമെന്ന് പറഞ്ഞു. പിന്നെ ഇവർക്ക് ഞങ്ങളങ്ങനെ ആയപ്പോൾ ഇവർ പിന്നെ ഫോൺ എടുക്കാതെയൊക്കെ ആയപ്പോൾ പിന്നീട് ഇവർ പൈസ തരുന്ന ഒരു ലക്ഷണവും ഇല്ല. അങ്ങനെ ആയപ്പം ഞങ്ങൾ മെയ് മാസത്തിൽ വന്ന് വീണ്ടും ഇവിടെ ഉടമ്പടി എടുത്തു. അമ്മയടുത്ത് അന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഉടമ്പടിയിൽ ഞാനിത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പം മെയ് മാസത്തിൽ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് പൈസ വാങ്ങിത്തരണം, ഞങ്ങൾ ഹസ്ബൻഡ് അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ അമ്മ ഇതങ്ങനെയും അമ്മ വാങ്ങിത്തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പം ഇവരുടെ വീട്ടിൽ ഞങ്ങൾ പോയി പോ അല്ല അവർ അവരുടെ വീടിൻ്റെ കച്ചവടം എല്ലാം നടന്ന് മൊത്തം പൈസ ഇവരുടെ അക്കൗണ്ടിൽ വന്നതായിട്ട് അറിഞ്ഞ് ഞങ്ങളങ്ങനെ പോയി. ചെന്നപ്പം ഞാൻ അമ്മയുടെ ഉടമ്പടി കാശ് രൂപം എടുത്തോണ്ടാണ് പോയത്. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ അമ്മ ഈ പൈസ മേടിക്കണം, എനിക്ക് ഞങ്ങൾക്ക് ഞാൻ അല്ലാതുള്ള കഴിവൊന്നുമില്ല, അമ്മ തന്നെ ഇത് മേടിച്ച് തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഇവർ പറഞ്ഞ് ആദ്യം അതിന് അതിനു മുമ്പ് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം ഞങ്ങൾ രണ്ടും കൂടെ പോയി. പോയപ്പോൾ അവരോട് പൈസയെപ്പറ്റി സംസാരിച്ചപ്പോൾ ഇവരൊരു അഞ്ഞൂറ് രൂപ നോട്ട് പത്രത്തിൽ എഴുതി തന്നിട്ടുണ്ടായിരുന്നു പൈസ വാങ്ങിക്കുമ്പോൾ ഞാനിത് വാങ്ങിയെന്നുള്ളതായിട്ട്. അപ്പോൾ അത് ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിൽ. അപ്പോൾ അവരോട് ഞങ്ങൾ പറഞ്ഞു ആ പത്രം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന്, പൈസ നിങ്ങൾ തരുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് നിങ്ങൾ എന്ത് വേണേലും ചെയ്തോ, അത് വെച്ച് നിങ്ങളെ കൊണ്ടാവുന്നതൊക്കെ ചെയ്തോ, ഇപ്പം എനിക്ക് പൈസ തരാൻ പറ്റത്തില്ലെന്ന് അവർ തീർത്ത് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഈ ഉടമ്പടി എടുത്തിട്ട് അമ്മയുടെ കാശ് രൂപമായിട്ട് പോയി. അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ച്, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ പ്രാർത്ഥിച്ച്, അമ്മേ അമ്മ ഈ പൈസ വാങ്ങിക്കൊണ്ടേ വരാവുള്ളൂ വീട്ടിലോട്ട് വരുമ്പോൾ.
അവിടെ ചെന്നപ്പോൾ ഇവരാദ്യം പറഞ്ഞ് ആ ഞങ്ങൾ പൈസ അക്കൗണ്ടിൽ ഇട്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഫോണെടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു എൻ്റെ അക്കൗണ്ടിൽ ഇതുവരെ പൈസ വന്നിട്ടില്ല. അപ്പോൾ അവർ ആ എന്നാൽ ഇപ്പം ചെയ്യാമെന്ന് പറഞ്ഞ് അപ്പോൾ അമ്മയുടെ ആ കാശ് രൂപം കൊണ്ട് പോയതിൻ്റെ ഫലമായിട്ടാണെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. അപ്പോൾ തന്നെ അവർ പൈസ അയച്ചു. ഞങ്ങൾക്കങ്ങനെ ഒരനുഗ്രഹം അമ്മ തന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ചെവിയുടെ ഒരു സൈഡിൽ ഭയങ്കര വേദനയായിരുന്നു. വേദനയായിട്ട് ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞില്ല വരുന്നില്ല, ഞാൻ അമ്മയുടെ ഈ ഉടമ്പടി തൈലം പുരട്ടി അമ്മ മാറ്റുന്നെങ്കിൽ മാറ്റട്ടെ എന്ന് പറഞ്ഞിട്ട് ആ തൈലം ഒരാഴ്ച പുരട്ടി അത് പൂർണ്ണമായിട്ടും ആ അസുഖം സുഖപ്പെട്ടു. പിന്നാണെങ്കിൽ എൻ്റെ അമ്മ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ കൂടെ ആയിരുന്നു. അപ്പം ഒരു ദിവസം ഒരു ചെറിയൊരു സംസാരത്തിൻ്റെ പേരിൽ അമ്മ ഞങ്ങളുടെ അടുത്തുനിന്ന് പിണങ്ങി ചേച്ചിയുടെ വീട്ടിൽ പോയി. അത് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടാക്കി. അപ്പോൾ എന്നും ഞാൻ അമ്മയെ വിളിക്കും, അമ്മ ഇങ്ങോട്ട് വരുന്നില്ലേ, ഞാൻ വരാം ഞാൻ വരാമെന്ന് മാത്രം പറയും. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ അതും കൂടി വെച്ചാണ് പ്രാർത്ഥിച്ചത്, എൻ്റെ അമ്മ എൻ്റെ വീട്ടിൽ തിരിച്ചു വരണം അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഞാൻ അമ്മയെ വിളിച്ചു, അമ്മ ഞാൻ വരട്ടെ, അമ്മ ഇങ്ങോട്ട് വരുന്നില്ലയോ? അപ്പോൾ പറഞ്ഞ അമ്മോള് വാ ഞാൻ വരാമെന്ന് പറഞ്ഞ് അമ്മ വീട്ടിൽ വന്ന് ഞങ്ങളുടെ കൂടെ ഇരുന്ന് എന്നും വൈകുന്നേരം പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കും. അത് വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. പിന്നെ എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും നല്ല മാർക്ക് പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനും തന്ന അമ്മ അനുഗ്രഹിച്ചു. അങ്ങനെ ഒരുപാട് ജീവി ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്, ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നു. അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് ഷിജി ബൈജു. ഞങ്ങൾ അങ്കമാലിയിൽ നിന്നും വരുന്നു. ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ ഭർത്താവ്. ഈ കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി എൻ്റെ ജീവിത പങ്കാളിക്ക് ലഭിച്ചൊരു അനുഭവമാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. പതിവ് പോലെ ആളെന്ന് കാലത്ത് ജോലിക്ക് പോയി വന്നതിന് ശേഷം ആൾക്ക് അതിശക്തമായിട്ടുള്ളൊരു നെഞ്ചുവേദന ഉണ്ടാവുകയും അതേ തുടർന്ന് ഞങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും തീരുമാനിച്ചു. പക്ഷെ അതിനു മുമ്പ് ഞങ്ങൾ ഉടമ്പടി കാശുരൂപം ആളുടെ വേദനയുള്ള ഭാഗത്ത് വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം പുരട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്നും പോന്നു, വണ്ടി കയറി. അപ്പോൾ ഞങ്ങൾ അപ്പോളോയിലേക്കാണ് വണ്ടി വിട്ടത്. പക്ഷേ അപ്പോളോയിലേക്ക് എത്തണേക്ക് മുന്നേ തന്നെ ആൾ പൂർണ്ണമായിട്ട് ബോധം പോവുകയും ഒരു ചലനവുമില്ലാതെ എൻ്റെ അരികിൽ ആളിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ ഭർത്താവിനെ ചേർത്ത് പിടിച്ചിട്ട് ചേർത്ത് പിടിച്ചിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞത്, അമ്മ മാതാവേ, എന്നെ അമ്മ മരുഭൂമിയിലാക്കരുത്, ഞാൻ എൻ്റെ ഭർത്താവിനെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാം അമ്മയെന്ന് ഞാൻ പറഞ്ഞത്. കാരണം എസ്തേർ പതിമൂന്ന് പതിനെട്ട് പറയുന്നുണ്ട്, എല്ലാ ഇസ്രായേൽക്കാരും അത്യുച്ചത്തിൽ കരഞ്ഞു, കാരണം അവർ മരണം മുമ്പിൽ കാണുകയായിരുന്നു എന്ന്. എൻ്റെ അവസ്ഥയും അത് തന്നെയായിരുന്നു. ഞാൻ മരുഭൂമിയിൽ നിൽക്കരുത്, ആക്കരുത് എന്ന് ഞാൻ പറഞ്ഞത് നമ്മുടെ ജോസഫ് അച്ഛൻ്റെ വാക്കുകൾ തന്നെയാണ്. കാരണം നമ്മുടെ ജീവിത പങ്കാളി നമ്മുടെ തണൽ മരങ്ങളാണ്. അവരുടെ കീഴിലാണ് നമ്മൾ ജീവിക്കണത്, നമ്മുടെ മക്കൾ നിൽക്കണത്, നമ്മുടെ കുടുംബം നിൽക്കണത്. പക്ഷെ അവരില്ലാതായാൽ നമ്മൾ പിന്നെ മരുഭൂമിയിലാകുന്നൊരവസ്ഥയാണ്. നമുക്ക് എങ്ങും തണലോ തണൽ മരങ്ങളോ ഇല്ല. അത് അച്ഛൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അപ്പം അതാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നൊരു കാര്യം.
പക്ഷെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ആശുപത്രിയിലെത്തി. ആൾ ഒരു ചലനവും ഇല്ലാതെ, ഞാൻ ആളെ ചേർത്ത് പിടിക്കുമ്പോൾ ആളുടെ ശരീരം മൊത്തം തണുത്തിരിക്കുകയായിരുന്നു. ചെന്ന പാടെ അവർ സി പി ആർ കൊടുത്തു. സി പി ആർ എത്ര പ്രാവശ്യം കൊടുത്തു എന്നൊന്നും എനിക്കറിയത്തില്ല. ആൾക്ക് ബോധം വന്നു. പക്ഷെ ആൾക്ക് ബോധം വന്നപ്പോൾ ആൾ ആദ്യം വിളിച്ചത് കൃപാസന അമ്മയാണ്. കൃപാസന അമ്മ എന്നെ വന്ന് രക്ഷിക്കണേന്ന് ചങ്ക് പൊട്ടി മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് വിളിക്കണത്. ആൾക്ക് കാറിൽ വെച്ച് സംഭവിച്ചത് ആദ്യത്തെ അറ്റാക്കായിരുന്നത്. എന്നെ വിളിച്ച് കാണിച്ച് ബോധം വന്നപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിങ്ങോട്ട് ഇറങ്ങിയുള്ളൂ. പക്ഷെ വീണ്ടും അടുത്ത അറ്റാക്ക് അവിടെ ആൾക്ക് വീണ്ടും സംഭവിച്ചു എന്നുള്ളതാണ്. അന്നേരം ഞാൻ ഇവിടേക്ക് പ്രാർത്ഥന സഹായത്തിന് ഞാൻ വിളിച്ചിരുന്നു. സാധാരണ ഇവിടേക്ക് വിളിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും കിട്ടാറില്ല, നിങ്ങൾക്കറിയാലോ. പക്ഷെ അന്ന് അമ്മ എനിക്ക് അതിനൊരു സമയം എനിക്ക് ഒരുക്കി തന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം പേര് പറയാൻ പറഞ്ഞു. ഞാൻ വേഗം പേര് പറഞ്ഞു കൊടുത്തു. രണ്ടാമത്തെ അറ്റാക്ക് വന്നിട്ട് ആൾക്ക് അവർ സി പി ആർ കൊടുത്തിട്ടൊന്നും ആൾ കയറി പോകുന്നില്ല. അവസാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോക്കടിപ്പിക്കുന്നൊരു രീതിയുണ്ട്, അതിൽ ആണ് ആൾ കയറി പോകുന്നത്. പക്ഷെ ആ നിമിഷം അമ്മയും തിരുക്കുമാരനും എൻ്റെ ഭർത്താവിൻ്റെ ഹൃദയത്തിൽ കയ്യൊപ്പ് ചാർത്തിക്കൊടുത്തൊരു നിമിഷം. കാരണം ലാസ്റ്റ് ചാൻസാണത്. കാരണം മരണത്തിലേക്കാണോ ജീവിതത്തിലേക്കാണോ എന്നുള്ളത്. പക്ഷെ അത് അമ്മയും തിരുക്കുമാരനും തീരുമാനിച്ചു എന്നുള്ളതാണ്. ആ നിമിഷം അമ്മയുടെ അമ്മയും തിരുക്കുമാരനും മരണത്തിൻ്റെ ആഴത്തിലേക്ക് പോയതാണ് എൻ്റെ ഭർത്താവ്. അവിടേക്ക് അമ്മയും തിരുക്കുമാരനെ ഇറങ്ങി ചെന്ന് കയ്യൊപ്പ് ചാർത്തി കൊടുത്തൊരു നിമിഷമായിരുന്നത്. പിന്നെ എല്ലാ കാര്യങ്ങളും പെട്ടെന്നായിരുന്നു. അവർ തിയേറ്ററിൽ കയറ്റി ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. വചനം പറയുന്നുണ്ട്, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന് അച്ഛൻ ഇവിടെ കൂടെ കൂടെ പറയും. ഉടമ്പടി നമ്മളെ മറ്റു മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒന്നാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ വരണ നമ്മുടെ മരണത്തിൻ്റെ സമയം പോലും അമ്മ മാറ്റി എഴുതുന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അച്ഛൻ പറയും, നമ്മൾ ഈശോൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് വരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കൂടെ ഒത്തിരി ആൾക്കാരുണ്ടാവും, പക്ഷെ അവർക്കൊരു പരിധി ഉണ്ടാവും നമ്മളെ സഹായിക്കുന്നത്. പക്ഷെ അമ്മ മധ്യസ്ഥയാണെങ്കിൽ നമ്മൾ രക്ഷ പ്രാപിക്കുന്ന അച്ഛൻ പറയണത്. ഇന്നിപ്പോൾ എൻ്റെ ഭർത്താവിനെ ഇപ്പോൾ ഇത് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് മാസമായി. ഞാനിവിടെ അഞ്ചാമത്തെ പുതുക്കൽ കഴിഞ്ഞ മാസം വന്ന് ഞാൻ ചെയ്തു. അന്നേരം ഞാനിതിവിടെ എഴുതി കൊടുത്തു. അപ്പോൾ അന്നേരം ആൾക്ക് റെസ്റ്റായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ് അതെല്ലാം കഴിഞ്ഞിട്ട് ആളെയും ഇവിടെ കൊണ്ടുവന്ന് നേർന്നാണല്ലോ ഞാൻ പറഞ്ഞത്, അപ്പോൾ അങ്ങനെ നിങ്ങൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ മാതാവ് ഞങ്ങൾക്ക് ഇന്ന് അതിനൊരവസരം ഞങ്ങൾക്ക് ഒരുക്കി തന്നു. ഇത് എൻ്റെ ഞങ്ങളുടെ കൃപയാലോ കഴിവാലോ ഒന്നുമല്ല, ഇന്ന് ജീവിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ കൃപയാലാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് ഞാനും എൻ്റെ കുടുംബവും പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. ഞങ്ങളത് ഏറ്റുപറയുക ചെയ്യുക. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് കിട്ടാൻ നിങ്ങൾ ഒരു ചാൻസ് ഉണ്ടായില്ലെന്ന് അവർ പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് രണ്ടാം ജന്മമാണെന്നാണ് അവർ പറഞ്ഞു പോകുന്നത്. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ആളത്യാവശ്യം മരുന്നും കാര്യങ്ങളൊക്കെ എടുത്തു പോകുന്നുണ്ട്. പിന്നെ എനിക്ക് കിട്ടിയ ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഉടമ്പടി എടുത്ത ഉടനെ ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എടുത്തത്. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ അനുഭവിച്ചിരുന്ന എൻ്റെ അതിശക്തമായിട്ടുള്ള തലവേദന, അമ്മ മാതാവ് ആ നിമിഷം ഞാൻ ഉടമ്പടി തൈലം ഒന്നും എനിക്ക് പുരട്ടേണ്ടതായിട്ട് വന്നില്ല. എടുത്ത ഉടനെ തന്നെ എനിക്ക് തോന്നുന്നത് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ എനിക്കത് മാറി കിട്ടിയെന്നുള്ളതാണ്. അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ അമ്മയ്ക്ക്, ഞങ്ങളുടെ അമ്മയ്ക്ക്, ചേട്ടന് എല്ലാനും കൈകാല് വേദന എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഈ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം ഞങ്ങൾ പുരട്ടി പ്രാർത്ഥിച്ചപ്പോൾ അത് പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് മാറി കിട്ടിയെന്നുള്ളതാണ്. പിന്നുള്ളത് ഞങ്ങൾക്കുണ്ടായ കടബാധ്യതകൾ, ഒരു പത്തൊമ്പത് വർഷമായിട്ടുള്ളൊരു കടബാധ്യതയാണ്. അത് ഞാനിവിടെ അഞ്ചാമത്തെ പുതുക്കലിന് വന്നപ്പം പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് എടുത്തു മാറ്റാൻ സാധിച്ചു. ഞാൻ ഓരോ പുതുക്കലിന് വരുംതോറും ഞങ്ങൾക്ക് ആ ലോൺ, എടുത്ത ലോൺ ഞങ്ങൾക്കത് അടച്ചു തീർക്കാനുള്ളൊരു കൃപ എനിക്ക് അമ്മ മാതാവ് തരാറുണ്ടായിരുന്നു. പിന്നെ ലഭിച്ചത് മകൻ്റെ കയ്യിൽ ഞാൻ ഉടമ്പടി കാശുരൂപം കൊടുത്തപ്പോൾ അവൻ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് വഴി ഈശോ ഞങ്ങൾക്ക് തന്നു എന്നുള്ളതാണ്. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് ലിൻഡ. ഞാൻ കൊല്ലത്ത് പ്രാക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ഞാൻ വന്നിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഒരു വർഷം മുടങ്ങാതെ ഇവിടെ വന്നുകൊണ്ടിരുന്നു. പിന്നെ കൊറോണ ആയതുകൊണ്ട് വരാൻ സാധിച്ചില്ല. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി. എൻ്റെ വീട് സ്ഥലവും ജപ്തി ചെയ്തു. ഞങ്ങളെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആ ഷോക്കിൽ എൻ്റെ ഭർത്താവിന് അതിൻ്റെ ഇടയ്ക്ക് അറ്റാക്ക് വന്ന് കഴിഞ്ഞ വർഷം മെയ് പതിനെട്ടാം തീയതി മരിച്ചു. അപ്പോൾ ഈ ലോൺ ഞങ്ങൾ എടുക്കുമ്പോഴേ അതിൻ്റെ കൂടെ ഒരു ഇൻഷുറൻസ് എടുത്തായിരുന്നു. അത് അന്വേഷിച്ചപ്പോഴീ ബാങ്കുകാർ പറഞ്ഞു അതിൽ നിന്ന് ഒന്നും കിട്ടത്തില്ല, അത് ലോൺ മുടങ്ങിയപ്പോൾ ആ ഇൻഷുറൻസും മുടങ്ങിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നീട് അന്വേഷിക്കാൻ പോയില്ല. കഴിഞ്ഞ മാസം ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് ചെന്നപ്പോൾ എന്നെ ബാങ്കിൽ നിന്ന് മാനേജർ വിളിച്ചു. തിരുവനന്തപുരത്ത് പാളയത്ത് അതിൻ്റെ ഓഫീസ്, അവിടെ ചെല്ലാൻ പറഞ്ഞു. ഞാനും എൻ്റെ മരുമകളും കൂടെ അവിടെ പോയി. എന്നെ കൊണ്ട് ഒരുപാട് പേപ്പറുകളിലൊക്കെ ഒപ്പിടിച്ചു. അപ്പം ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇൻഷുറൻസിൻ്റെത് വായിക്കുകയാണെന്ന് പറഞ്ഞു.
അപ്പോഴേ ഇത് കേസ് ഞങ്ങളുടെ കോടതിയിൽ ചെന്നപ്പോഴാണ് ഈ ഇൻഷുറൻസ് തുക കൊടുക്കാഞ്ഞ് എന്താണെന്ന് അവിടെ ചോദ്യം വന്നു. അതിൻ്റെ പേര് അത് വെച്ചുകൊണ്ട് തന്നെ ബാങ്കുകാർ ഞങ്ങളെ വിളിച്ചത്. അങ്ങനെ ഞാൻ ഒപ്പിട്ട് കൊടുത്തു. അപ്പം ഞാൻ ആ ഇൻഷുറൻസ് കമ്പനിയിൽ ഓഫീസിൽ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഒരു പെൺകുട്ടിയായിരിക്കുന്ന അതിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു മാസത്തിനുള്ളിൽ അറിയാമെന്ന് പറഞ്ഞു. പക്ഷേ പതിനഞ്ചാം തീയതി ആയപ്പോൾ ഞങ്ങൾ വീണ്ടും വിളിച്ചപ്പോൾ പഴ പറഞ്ഞു തുക ബാങ്കിന് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. എത്രയാന്ന് പറഞ്ഞില്ല, ബാങ്കിൽ ചെന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചു. അപ്പോൾ പതിനാല് ലക്ഷം രൂപ, ഞങ്ങൾ ലോൺ എടുത്തത് പതിനാല് ലക്ഷം രൂപയായിരുന്നു. ആ പതിനാല് ലക്ഷം രൂപ ആ ബാങ്കിൽ പോയിട്ടുണ്ട്. അപ്പോഴീ അന്വേഷിച്ചപ്പം ബാങ്കിലെ മാനേജർ ഞങ്ങളോടൊന്നും പറഞ്ഞില്ല, അത് അവർക്കുള്ള പൈസയാണെന്ന് പറഞ്ഞു. അപ്പോൾ ലോണിൻ്റെ തുക അടഞ്ഞു. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പം വീണ്ടും ഒരു നോട്ടീസ് വന്നു. ഞാൻ ഒപ്പിട്ട് വാങ്ങി. അപ്പം നോക്കിയപ്പോൾ അതിനകത്ത് ഏഴ് ലക്ഷം രൂപ ഞങ്ങൾ അടയ്ക്കണം, അല്ലെങ്കിൽ ആ ഏഴ് ലക്ഷം രൂപയ്ക്ക് ആ വീട് അവർ ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം എനിക്കൊരു നിവർത്തിയില്ല. എനിക്കൊരൊറ്റ ഒറ്റ മോനാവന ഗൾഫിൽ ഒരു സപ്ലൈ കമ്പനി ജോലി ചെയ്യുക. ഞങ്ങൾക്ക് പുറത്ത് വേറെ കടം ബാധ്യതകൾ. അപ്പോഴീ.